വികസിത ഭാരത് സങ്കല്പയാത്രയ്ക്ക് ശ്രീകണ്ഠാപുരത്ത് സ്വീകരണം നൽകി. ശ്രീകണ്ഠാപുരം മുത്തപ്പ ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് നടന്ന സ്വീകരണ ചടങ്ങ് ആർപിഎസ് പ്രസിഡന്റ് പി ടി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിക്കുന്ന എല്ലാവരും അതൊന്ന് കാണുന്നത് നല്ലതാണ്. പിന്നെ ഇനി അതർ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന കേട്ടു. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഇവിടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ ഒരുപാടുണ്ട് ശ്രീകണ്ഠാപുരം സിറ്റി കേന്ദ്രീകരിച്ച്. എന്തുകൊണ്ട് നമ്മുടെ ഈ ഒന്നുകിൽ നഗരസഭയുടെ ഒരു ഈ രണ്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച് നിങ്ങൾക്കൊരു ഓൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം കൊണ്ട് ഇറങ്ങിയേ കൂടാ? ആ രീതിയിൽ മൊത്തത്തിലൊരു പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ, അതായത് ഉള്ളവനെ താഴെത്തട്ടിലുള്ളവരെ ഉദ്ധരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. കേന്ദ്ര സർക്കാർ പറയുന്ന ഏറ്റവും താഴേക്കിടയുള്ളവരെയും ഡെവലപ്പാക്കി ഉയർത്തുക എന്നുള്ള ലക്ഷ്യമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പേപ്പർ മുഖേന ദിവസവും കാണുന്നു, എല്ലാ വർഷവും അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ലോസ് ഉള്ള ഒരു ബാങ്കും ഇല്ല. നമ്മളാണ് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ
ശ്രീകണ്ഠാപുരം എസ്ബിഐ മാനേജർ സമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഫെഡറൽ ബാങ്ക് മാനേജർ പ്രേമദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫിലിപ്പുകുട്ടി ജോസ്, എം കെ അനിൽ, അനുഭാഗ്യ, ജോമിഷ, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വിജയകുമാർ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. കാനറ ബാങ്ക് മാനേജർ വർഷ ചടങ്ങിന് നന്ദി പറഞ്ഞു.